ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി ക്രൊയേഷ്യക്കാരനായ Igor Stimac എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. സ്റ്റിമാച്ച് എത്തിയതിനു ശേഷം റാങ്കിങ്ങിൽ ഇന്ത്യ മെച്ചപ്പെട്ടെങ്കിലും കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ലോകകപ്പ് യോഗ്യതയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാനാകാതെ ഇന്ത്യ നിരാശപ്പെടുത്തിയപ്പോൾ സ്റ്റിമാച്ചിനെ പുറത്താക്കാനായിരുന്നു അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ തീരുമാനം. ലോകകപ്പ് യോഗ്യതയിലെ രണ്ടാം റൗണ്ടിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ഖത്തറിനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് പരാജയപ്പെട്ടത്. ഇതിനു മുമ്പ് നടന്ന എ എഫ് സി ഏഷ്യ കപ്പിലും ഏറ്റവും മോശം പ്രകടനം നടത്തിയത് ഇന്ത്യയായിരുന്നു. ടൂർണമെന്റിൽ പോയിന്റുകളൊന്നും നേടിയില്ലെന്ന് മാത്രമല്ല, ഗോളടിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞില്ല. ടീമിന്റെ പ്രകടനം മെച്ചപ്പെടാതിരുന്നോടെ സ്റ്റിമാച്ചിനെ പുറത്താക്കാൻ എ ഐ എഫ് എഫ് തീരുമാനിച്ചു. എന്നാൽ പരിശീലക സ്ഥാനം നഷ്ടപ്പെട്ട സ്റ്റിമാച്ച് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനെ വിമർശിച്ച് രംഗത്ത് വരികയായിരുന്നു. തനിക്ക് അർഹതപ്പെട്ട ശമ്പളം ഇന്ത്യ നൽകിയില്ലെന്ന് സ്റ്റിമാച്ച് ആദ്യം പറഞ്ഞു. അതിനുശേഷം യാതൊരു പിന്തുണയും ലഭിച്ചില്ലെന്നും ഇന്ത്യയിൽ ഫുട്ബോൾ വളരാൻ ഇനിയും ഇരുപത് വർഷങ്ങളെടുക്കുമെന്നും സ്റ്റിമാച്ച് തുറന്നു പറഞ്ഞു. ഇന്ത്യയിലേക്ക് നല്ല ഒരു കോച്ച് ഇനി വരില്ലെന്നും ഇന്ത്യ ലോകകപ്പ് യോഗ്യതയുടെ മൂന്നാം റൗണ്ടിലേക്ക് കടന്നാൽ പോലും കോച്ചിങ് സ്ഥാനം ഒഴിയാനായിരുന്നു തന്റെ തീരുമാനമെന്നും സ്റ്റിമാച്ച് വ്യക്തമാക്കി. യാതൊരു പിന്തുണയും ലഭിക്കാതെ ജോലി ചെയ്യാൻ സാധ്യമല്ലെന്നാണ് ഇതിന് കാരണമായി സ്റ്റിമാച്ച് ചൂണ്ടിക്കാട്ടുന്നത്. മാസം മുപ്പതിനായിരം ഡോളർ അഥവാ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സ്റ്റിമാച്ച് ഇന്ത്യൻ പരിശീലകനായി മാസം ശമ്പളം വാങ്ങിയിരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ അഞ്ചിന് ഒപ്പുവെച്ച കരാറിൽ വിട്ടുപിരിയൽ ക്ലോസ് ഇല്ലാത്തതിനാൽ സ്റ്റിമാച്ചിന് എ ഐ എഫ് എഫ് വലിയ തുക നഷ്ടപരിഹാരമായി നൽകേണ്ടി വന്നേക്കും. ഒരുപക്ഷെ കരാറിന്റെ മൊത്തം മൂല്യമായ ആറ് കോടിയോളം വരും ഇത്. കോച്ചുമായുള്ള കരാർ മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്യുന്നതിന് മൂന്ന് മാസത്തെ ശമ്പളം എ ഐ എഫ് എഫ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ സ്റ്റിമാച്ച് ഇതിന് തയ്യാറായില്ലെന്നും ഇതോടെ കരാർ ടെർമിനേറ്റ് ചെയ്യുകയായിരുന്നുവെന്നുമാണ് എ ഐ എഫ് എഫ് അധികൃതർ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫിഫ ലോകകപ്പിൽ മൂന്നാം സ്ഥാനം നേടിയ ക്രൊയേഷ്യൻ ടീമിൽ അംഗമായിരുന്നു Igor Stimac. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇന്ത്യൻ ഫുട്ബോളിനെ മാറ്റിമറിക്കുമെന്ന പ്രഖ്യാപനവുമായി സ്റ്റിമാച്ച് പരിശീലക സ്ഥാനത്ത് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ത്രിരാഷ്ട്ര tournament, Inter continental cup, SAFF championship തുടങ്ങിയ മൂന്ന് ട്രോഫികൾ നേടുമ്പോൾ സ്റ്റിമാച്ച് ആയിരുന്നു പരിശീലക സ്ഥാനത്ത്. ഈ കാലയളവിൽ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യ നൂറിനുള്ളിൽ വരുന്ന സാഹചര്യവുമുണ്ടായി. ഏറ്റവുമധികം തുടർച്ചയായ ക്ലീൻ ഷീറ്റ് ഇന്ത്യ സ്വന്തമാക്കിയതും ഈ കാലത്തായിരുന്നു. എന്നാൽ നിലവിലെ ടീമിന്റെ പ്രകടനം ആശാവഹമല്ല. നൂറ്റി ഇരുപത്തിയൊന്നാം സ്ഥാനത്താണ് ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സ്ഥാനം. കഴിഞ്ഞ വർഷത്തെ മികച്ച പ്രകടനം കോച്ചിന് പുതിയ കരാർ സമ്മാനിച്ചെങ്കിൽ ഈ വർഷത്തെ മോശം പ്രകടനം പുറത്തേക്കുള്ള വഴി കാണിക്കുകയാണ് ചെയ്തത്. സെപ്റ്റംബറിൽ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ത്രിരാഷ്ട്ര ടൂർണമെന്റാണ് ഇനി ഇന്ത്യക്ക് കളിക്കാനുള്ളത്. ഇതിനു മുന്നോടിയായി ജൂലൈ അവസാനത്തോടെ പുതിയ പരിശീലകനെ എത്തിക്കാനാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ നീക്കം.